രാമായണം വായിക്കുന്ന ആൾക്കാർക്കുണ്ടാകുന്ന പ്രധാനമായൊരു സംശയം, രാമായണം സ്ഥിരമായി വായിക്കുന്ന ആൾക്കാർക്ക് ആ സംശയം ഉണ്ടാവാൻ സാധ്യത കുറവാണ്. എന്നാൽ പുതുതായിട്ട് നിരവധി ആൾക്കാരാണ് രാമായണം വായിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നത്. അവർക്കുണ്ടാകുന്ന ഒരു സംശയമുണ്ട്. എന്താണെന്നറിയോ? രാമായണത്തിൻ്റെ ആദ്യ ഭാഗം എന്ന് പറയുന്നത് ബാലകാണ്ഡത്തിൽ തുടങ്ങുകയാണ്. എന്നിട്ട് എവിടം വരെയാണ് ഇത് വായിക്കേണ്ടത് എന്നാണ് പലരും സംശയം ചോദിക്കുന്നത്. ഈ കൂട്ടത്തിൽ പഴമക്കാരായ ആൾക്കാരുണ്ട്, കുറേ കാലമായിട്ട് വായിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു സംശയം ഉണ്ട് എന്നർത്ഥം. എന്നാൽ അത് വളരെ കുറവാണ്. അപ്പോൾ എവിടം വരെയാണ് വായിക്കേണ്ടതെന്ന് പറയുമ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഉത്തരകാണ്ഡം പൂർണ്ണമായി വായിച്ചു കഴിഞ്ഞാൽ നിർത്തിക്കൂടെ എന്നാണ്. മറ്റു ചിലർ പറയും ഉത്തരകാണ്ഡം വായിക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കുന്നു. യുദ്ധകാണ്ഡത്തിലാണോ നിർത്തേണ്ടത്, കാരണം അത് യുദ്ധമല്ലേ, അവിടെ നിർത്താൻ പാടുണ്ടോ എന്ന് ചില ആൾക്കാർ ചോദിക്കുന്നു. അതോടൊപ്പം ഈ ഉത്തരകാണ്ഡം വായിക്കാനേ പാടില്ലല്ലോ എന്നുള്ള രീതിയിൽ വേറൊരാൾ സംസാരിക്കുന്നു. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതറിയോ, ഈ കർക്കിടകത്തിൽ നമ്മൾ വായിക്കുന്ന രാമായണത്തിന്റെ പ്രത്യേകത അത് അധ്യാത്മ രാമായണം കിളിപ്പാട്ടാണ്. വാൽമീകി രാമായണമല്ല എന്ന് മനസ്സിലാക്കണം. അധ്യാത്മ രാമായണമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അധ്യാത്മ രാമായണം വേറൊന്നാണ്. ഇത് അധ്യാത്മ രാമായണം കിളിപ്പാട്ട് ആണ് എഴുത്തച്ഛൻ എഴുതിയത്. അപ്പൊ ഈ കിളിപ്പാട്ടിൽ നമ്മൾ വായിക്കുന്ന സമയത്ത് വെച്ചാൽ നോക്കൂ, ആദ്യം ബാലകാണ്ഡത്തിൽ ശ്രീരാമൻ വളർന്നു ജനിക്കുന്നു, വളരുന്നു. അയോധ്യകാണ്ഡത്തിലെത്തുമ്പോൾ അയോധ്യയിലുള്ള സംഭവ വികാസങ്ങൾ വരുന്നു. പിന്നെ ആരണ്യകാണ്ഡത്തിൽ വനത്തിലേക്ക് പോകുന്നു. അങ്ങനെ ആ ശ്രീരാമന്റെ കഥകൾ തുടർച്ചയായി അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ജനനം മുതൽ യുദ്ധത്തിന്റെ യുദ്ധകാണ്ഡത്തിൽ രാവണനെ വധിച്ചതിന് ശേഷം എന്ത് ചെയ്യുന്നു? അവിടെ ശ്രീരാമന്റെ പട്ടാഭിഷേകത്തോടു കൂടി, അതിനുശേഷം ശ്രീരാമന്റെ രാജ്യം ഭരിക്കുമ്പോഴുണ്ടാകുന്നതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച്, അതിനുശേഷം രാമായണത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് കൂടി പറഞ്ഞിട്ട് അവിടെ നിർത്താണ്. അവിടെ ഏറ്റവും സന്തോഷകരമായ അന്തരീക്ഷത്തിൽ അവിടെ നിർത്തി. കാരണം ഒരു കഥയുടെ പൂർണ്ണ വിരാമമാണ് അവിടെ വരുന്നത്. നല്ല ക്ലൈമാക്സിൽ വായിക്കുന്ന ആൾക്ക് പൂർണ്ണ സംതൃപ്തി വരുന്ന വിധത്തിൽ. എന്നാൽ ഉത്തരകാണ്ഡം വായിക്കുമ്പോൾ നമ്മൾക്ക് കാണുന്ന വെച്ചാൽ അവിടെ രാമന്റെ സ്വർഗാരോഹണം എന്ന ഒരു കാര്യമാണ്. അത് നമുക്ക് മനസ്സിനേറെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ ഭാഗം നമ്മൾ ഈ കണ്ടിന്യൂ വായിക്കുമ്പോൾ നമ്മൾ വായിക്കാറില്ല. അല്ലാത്ത ഏത് സമയത്ത് വേണമെങ്കിലും ഉത്തരരാമായണം വായിക്കുക. ഈ ഒരു സമയം നമ്മളത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താ? ഇത് വായിച്ചിട്ട് മനസ്സമാധാനവും ശാന്തിയും സന്തോഷം ഉണ്ടാവണ്ടേ? ആ സന്തോഷം ഉണ്ടാവേണ്ട അന്തരീക്ഷത്തിൽ വേണം നിർത്താൻ എന്നർത്ഥം. ആ ഒരു വർഷം മുഴുവൻ നമുക്ക് ആ പട്ടാഭിഷേകത്തിന്റെ മധുരം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണമെന്നുള്ളത് കൊണ്ടാണ് പിന്നീട് നമ്മൾ ഉത്തരരാമായണം വായിക്കാതെ പോകുന്നത് എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ ഒരു സംശയത്തിന് ഇട വേണ്ട, കൊടുക്കേ വേണ്ട. ഒരു കാരണവശാലും ഉത്തരരാമായണം വായിക്കണമെന്നില്ല. പിന്നെ നിങ്ങൾക്ക് സൗകര്യം പോലെ എപ്പോഴും വേണമെങ്കിലും വായിക്കാം എന്നർത്ഥം. കണ്ടിന്യൂ വായിക്കുമ്പോൾ വായിക്കേണ്ടതില്ല.